സർക്കാരിന്റെ ഏറ്റവും വലിയ സാമൂഹിക സുരക്ഷാ പെൻഷനും കുടിശ്ശിക തുകയും കാത്തിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. സാമൂഹിക സുരക്ഷാ പെൻഷൻ മാർച്ച് മാസത്തിലെ തനത് പെൻഷനും കുടിശ്ശിക വിതരണം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ആരംഭിക്കുന്നു. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. തനതു മാസത്തിലെ പെൻഷൻ തുകക്കൊപ്പം ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക കൂടി അനുവദിച്ചാണ് ഏറ്റവും പുതിയ അറിയിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. 62 ലക്ഷം കുടുംബങ്ങളിലേക്കാണ് സഹായം എത്തിച്ചേരുക. നിർണായക തിരഞ്ഞെടുപ്പുകൾ കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ കുടിശ്ശിക വിതരണം കൂടി വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് 1600 രൂപയും ഏപ്രിൽ മാസത്തിൽ തനത് പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശികയും കൂടി ചേർത്ത് 3200 രൂപ വീതം വിതരണം ചെയ്യുന്ന രീതിയിലാണ് ധനവകുപ്പ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നതെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായി ധനവകുപ്പ് കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയും കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് 605 കോടി രൂപയുടെ വായ്പാനുമതി ലഭ്യമാവുകയും ചെയ്തു. നാളെ കടപ്പത്ര ലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ നടക്കുന്ന സാഹചര്യത്തിൽ വിവിധ മേഖലകളിലേക്കുള്ള കുടിശ്ശിക ആനുകൂല്യങ്ങൾ വിതരണം ആരംഭിക്കും. സർക്കാർ മാനദണ്ഡങ്ങൾ പ്രകാരമുള്ള നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാത്തവർക്കും അതോടൊപ്പം തന്നെ ഇതുവരെയും മസ്റ്ററിംഗ് നടക്കാത്തവർക്കും ഈ മാസം 20 വരെയുള്ള കാലയളവിൽ ഇവ പൂർത്തീകരിക്കാവുന്ന സൗകര്യമുണ്ട്. മാർച്ച് മാസം 21-ഓടുകൂടി മാർച്ച് മാസത്തിലെ പെൻഷൻ തുക വിതരണം സംബന്ധിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി സേവനയുടെ സൈറ്റ് ക്ലോസ് ചെയ്യുകയും മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ നടപടികൾ പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് മാർച്ച് മാസത്തിലെ പെൻഷൻ തുക മുടങ്ങും. പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെടാതെ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്കും ഏപ്രിൽ മാസം മുതൽ വിതരണം ചെയ്യുന്ന കുടിശ്ശിക പെൻഷനും അർഹത ഉണ്ടായിരിക്കും. വലിയ ഒരു വിഭാഗം അനർഹർ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായി പെൻഷൻ പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിനോട് അനുബന്ധിച്ച് പെൻഷൻ തുക വർദ്ധിപ്പിക്കാനൊരുങ്ങുന്നു എന്നുള്ള അറിയിപ്പ് കൂടി പുറത്തു വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് സൂചന. ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കുമെന്നും സിപിഎം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച രേഖയിൽ പ്രഖ്യാപനമുണ്ടായി. വീട്ടമ്മമാർക്ക് പെൻഷൻ നടപ്പാക്കും. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം മറികടക്കാൻ പൊതുവായ താൽപ്പര്യങ്ങളെ ഹനിക്കാത്ത ഏത് മൂലധനവും സ്വീകരിക്കുമെന്നും പ്രഖ്യാപനമുണ്ടായി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.